നമസ്കാരം. നാളെ അത്യപൂർവമായ ശിവരാത്രിയാകുന്നു. ശിവക്ഷേത്രത്തിൽ അതിനാൽ നാളെ ദർശനം നടത്തുന്നത് പോലും മഹാഭാഗ്യമാണ് എന്ന കാര്യം ഏവരും ഓർക്കേണ്ടതായിട്ടുണ്ട്. ചില വഴിപാടുകൾ പ്രത്യേകിച്ചും ഇന്നേ ദിവസം നടത്തുന്നത് ഏറ്റവും വിശേഷമാണ്, അതീവ ഫലദായകമാണ് എന്ന് പറയാം. ഇരട്ടി ഫലം നൽകും എന്ന കാര്യം നിസ്സംശയം പറയുവാൻ സാധിക്കും. എന്നാൽ ശിവക്ഷേത്രത്തിൽ ഏവർക്കും ദർശനം നടത്തുവാൻ സാധിക്കണം എന്നില്ല. അത്തരത്തിലുള്ളവർ വീടുകളിൽ ചെയ്യേണ്ട ചില വിശേഷപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ച് വിശദമായ വീഡിയോ ക്ഷേത്രപുരാണത്തിൽ ലഭ്യമാണ്. ആ വീഡിയോ കൂടി കാണുവാൻ ശ്രമിക്കുക. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കാത്തതായ കാര്യമില്ല എന്ന കാര്യം ഓർക്കുക. മരണം വരെ നീക്കുവാൻ സാധിക്കുന്ന ദേവനാണ് സാക്ഷാൽ പരമശിവൻ. അതിനാൽ എത്ര വലിയ വിഷമതകളെയും ഭഗവാനിൽ അഭയം പ്രാപിച്ചാൽ ഭഗവാൻ ആ ദുഃഖങ്ങൾ അകറ്റുക തന്നെ ചെയ്യും, കൈവിടില്ല എന്ന് പറയാം. ജന്മജന്മാന്തരങ്ങളായുള്ള പാപങ്ങളിൽ നിന്ന് പോലും മുക്തി നിങ്ങൾക്ക് ലഭിക്കുവാൻ ഭഗവാനെ ആരാധിക്കുന്നതിലൂടെ സാധിക്കും. ഭാഗ്യം, ധനം, കടബാധ്യതകളിൽ നിന്നും മോചനം, സന്താനങ്ങൾക്ക് ഉയർച്ച, അതേപോലെ തന്നെ കുടുംബവുമായി ബന്ധപ്പെട്ട് യശസ് ഉയരുക, നേട്ടങ്ങൾ വന്നു ചേരുവാൻ ആഗ്രഹിക്കാത്തവരില്ല. അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കുക, മഹാഭാഗ്യം തേടി വരിക തുടങ്ങിയ കാര്യങ്ങൾക്കായി ചില വഴിപാടുകൾ നാളെ നടത്തുന്നത് ഏറ്റവും ശുഭകരമാണ്. ഈ വഴിപാടുകൾ ഏതെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. കൂടാതെ ഈ വഴിപാട് ഇന്നേ ദിവസം നടത്തുവാൻ സാധിക്കുന്നത് പോലും മഹാദേവന്റെ കടാക്ഷമാണ് എന്ന കാര്യവും ഓർക്കുക. ഇന്നേ ദിവസം നടത്തുന്ന വിശേഷാൽ പൂജകളുണ്ട്, അതായത് ശിവരാത്രി പൂജകൾ. ഈ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഭഗവാനോട് എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങളുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ഭഗവാനുമായി ബന്ധപ്പെട്ട ആ വിശേഷാൽ വഴിപാടിനെ കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഈ വഴിപാടിനെ കുറിച്ച് അറിയുന്നത് പോലെ തന്നെ പ്രാധാന്യമുണ്ട് ഈ വഴിപാട് കഴിക്കേണ്ട രീതിക്കും. ആദ്യം തന്നെ വീടുകളിൽ വിളക്ക് തെളിയിക്കുക എന്ന കാര്യമാണ് നാം ചെയ്യേണ്ടത്. വീടുകളിൽ നെയ്വിളക്ക് തെളിയിച്ചതിന് ശേഷം ഭഗവാന്റെ നാമം ജപിച്ചതിന് ശേഷം ഈ വഴിപാട് കഴിക്കുവാനായി വീട്ടിൽ നിന്നും ഇറങ്ങുക. അതിന്ന് തന്നെ ഷീട്ടാക്കുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കുക. സാധിക്കാത്തവർ നാളെ ഭഗവാന്റെ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്ന അവസരത്തിൽ ഈ വഴിപാടുകൾ നടത്തുവാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നിങ്ങൾ വിളക്ക് തെളിയിച്ച് വീടുകളിൽ നിന്നും ഇറങ്ങുക. ശേഷം അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും, അഥവാ ഗണപതി പ്രതിഷ്ഠയുള്ള ശിവക്ഷേത്രമാണ് എന്നിരുന്നാൽ പോലും ആ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഒരു നാളികേരം ഏവരുടെയും കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് ഉടയ്ക്കുകയും ചെയ്യുക. അതാണ് പ്രഥമമായും ചെയ്യേണ്ടത്. അതിനുശേഷം ഭഗവാനെ പ്രാർത്ഥിച്ചതിന് ശേഷം ഈ വഴിപാടുകൾ നടത്തുക. ഈ വഴിപാടുകൾ വിവിധ ഫലങ്ങൾക്കായി നടത്തേണ്ട വഴിപാടുകളാണ്, ഒരു വഴിപാടല്ല. നിരവധിയാർന്ന ദുഃഖങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകാം, പ്രശ്നങ്ങളുണ്ടാകാം, പരിഹരിക്കപ്പെടുവാൻ സാധിക്കാത്തതായ ചില പ്രശ്നങ്ങളുണ്ടാകാം. അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട വഴിപാടിനെ കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതിൽ ആദ്യത്തെ വഴിപാട് എന്ന് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യം വർദ്ധിക്കണം, ഈശ്വരാധീനം വർദ്ധിക്കണം. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉണ്ട് എങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ടേയിരിക്കും. ആ കാര്യം ഏവർക്കും ഉറപ്പുള്ള കാര്യമാണ്. അതിനായി നിങ്ങൾ നടത്തേണ്ട വഴിപാട് അഷ്ടോത്തര പുഷ്പാഞ്ജലിയാണ്. കുടുംബാംഗങ്ങളുടെ ഏവരുടെയും പേരിൽ നടത്തുക. ഈ വഴിപാട് നടത്തുന്നതിലൂടെ ഈ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ ഈ ഫലം നിങ്ങൾക്ക് കാലാകാലങ്ങളായി നിലനിർത്തുവാൻ ആഗ്രഹമുണ്ട് എങ്കിൽ ആ വഴിപാടിനോടൊപ്പം ഞാൻ ഈ പറയുന്ന ഒരു വഴിപാട് കൂടി നടത്തുക. ആ വഴിപാട് സഹസ്രനാമ പുഷ്പാഞ്ജലിയാകുന്നു. കുടുംബാംഗങ്ങളുടെ ഏവരുടെയും പേരിൽ നടത്തുക. സാധിക്കാത്തവരാണ് എങ്കിൽ ഗൃഹനാഥന്റെ പേരിൽ രണ്ട് വഴിപാടും നടത്തുക. ഈ രണ്ട് വഴിപാടും ഒരുമിച്ച് നടത്തേണ്ട വഴിപാടാണ് എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നാം നടത്തേണ്ടതായ വഴിപാട് അഘോര പുഷ്പാഞ്ജലിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ കണ്ണേറ് ദോഷം, ദൃഷ്ടിദോഷം, ശത്രുക്കളാൽ ദുരിതങ്ങൾ അനുഭവിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അഘോര പുഷ്പാഞ്ജലി നടത്തുക. ഇന്ന് പ്രദോഷവും, അതായത് നാളെ പ്രദോഷവും മഹാശിവരാത്രിയും ഒരുമിച്ച് വരുന്ന ദിവസമാണ്. അതിനാൽ അത്രമേൽ പ്രാധാന്യം ഈ വഴിപാടിനുണ്ട്. ഈ വഴിപാട് കുടുംബാംഗങ്ങളുടെ ഏവരുടെയും പേരിൽ നടത്തുക. അതല്ല എങ്കിൽ ഗൃഹനാഥന്റെയോ ഗൃഹനാഥയുടെയോ പേരിൽ നടത്തുക. തീർച്ചയായും ആ കുടുംബത്തിന് ഐശ്വര്യപ്രദമാണ്. അല്ലെങ്കിൽ ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്നത് ആരാണോ ആ വ്യക്തിയുടെ പേരിൽ നടത്തുക. ഇനി അഥവാ നിങ്ങൾക്ക് നാളെ തന്നെ പോകുവാൻ സാധിക്കാത്ത അവസ്ഥയാണ് എങ്കിൽ അത് പലവിധ കാരണങ്ങൾ കൊണ്ടാകാം. അങ്ങനെയാണ് എങ്കിൽ തിങ്കളാഴ്ചയാണ് എങ്കിലും ഈ വഴിപാട് നടത്തുക. ഇനി നാം നടത്തേണ്ട വഴിപാട് മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയാണ്. മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ആയുർസൂക്ത പുഷ്പാഞ്ജലി. ഈ രണ്ട് പുഷ്പ ഈ രണ്ട് വഴിപാടിൽ ഏതെങ്കിലും ഒരു വഴിപാട് നിങ്ങൾ നടത്തുക.
ആരോഗ്യപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ കൂവളത്തില ഭഗവാന് സമർപ്പിക്കുന്നതും ശുഭകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ടാണ് പരാമർശിക്കാനായിട്ടുള്ളത്. വിവാഹിതരായ വ്യക്തികൾക്ക് ദാമ്പത്യ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങളുണ്ടാകാം. അത്തരത്തിൽ ഐക്യമില്ലായ്മ തുടങ്ങിയ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ ഐക്യമത്യ പുഷ്പാഞ്ജലി നാളെ നടത്തുന്നത് ഏറ്റവും വിശേഷമാണ്. ഈ വഴിപാട് നടത്തി ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ശുഭകരമാണ് എന്ന് തന്നെ പറയാം. ഇനി നാം ശ്രദ്ധിക്കേണ്ടതായ ഒരു വഴിപാടുണ്ട്. ആർക്കും എളുപ്പത്തിൽ നടത്തുവാൻ സാധിക്കുന്നതും ശിവക്ഷേത്രത്തിലെ ഏറ്റവും ശക്തിയാർന്ന വഴിപാടുകളിൽ ഒന്നാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. ഈ വഴിപാട് ശനിദോഷവുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ ഒഴിയുവാനും മറ്റു രീതിയിലുള്ള ഗുണകരമായ മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരുവാനും നാളെ ഭഗവാന് ജലധാര സമർപ്പിക്കുന്നത് അഥവാ വഴിപാടായി നൽകുന്നത് ഏറ്റവും ശുഭകരമാണ്. ഇതോടൊപ്പം പിൻവിളക്ക് കൂടി നിങ്ങൾ നടത്തേണ്ടതാണ്. എന്നിരുന്നാലാണ് പൂർണ്ണമായ ഫലം വന്നു ചേരൂ. കൂടാതെ നീല ശംഖുപുഷ്പം കൊണ്ട് അർച്ചന നാളെ നിങ്ങൾ നടത്തുക, സർവ ഐശ്വര്യപ്രദമാണ്. അതേപോലെ ശംഖുപുഷ്പം വീടുകളിലുണ്ട് എങ്കിൽ ഭഗവാന് നാളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സർവ ഐശ്വര്യപ്രദമാകുന്നു. നിങ്ങൾക്ക് അഗ്നിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട് എങ്കിൽ, അഗ്നിയുമായി ബന്ധപ്പെട്ട ദോഷഫലങ്ങൾ വന്ന് ചേരുന്നുണ്ട് എങ്കിൽ തീർച്ചയായും പിൻവിളക്ക് നിങ്ങൾ നടത്തുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം ദോഷങ്ങൾ ഒഴിവാക്കുവാനും കുടുംബത്തിന്റെ ശ്രേയസ് വർദ്ധിക്കുന്നതിന് സഹായകരമായ കാര്യങ്ങൾ വന്ന് ചേരും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഈ ഒരു വഴിപാടും സാധിക്കുന്ന ഏവരും നടത്തുക. മറ്റൊരു വഴിപാട് ക്ഷീരധാരയാണ്. ക്ഷീരധാര വഴിപാട് നടത്തുന്നതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. ധനപരമായി വളരെയധികം ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതേപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങളാണ് എങ്കിൽ മുൻപ് പരാമർശിച്ച പോലെ തന്നെ ജലധാര നടത്തുക. പനിനീർ കൊണ്ടാണ് ഭഗവാന് നാളെ അഭിഷേകം നടത്തുന്നത് എങ്കിൽ കുടുംബപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ധനപരമായ ഉയർച്ച വന്നു ചേരും. അതിന് ഏറ്റവും ഉത്തമമാണ് ഈ ഇത്തരത്തിൽ ഭഗവാന് ധാര നടത്തുന്നത്. രുദ്രാഭിഷേകമാണ് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന സകലവിധ പാപങ്ങളും മുൻജന്മ പാപങ്ങളാണ് എന്നിരുന്നാൽ പോലും അത് ഒഴിയുന്നതിന് സഹായകരമാണ് എന്ന കാര്യം ഓർക്കുക. പാലഭിഷേകമാണ് എങ്കിൽ ശിരസുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഒഴിയുവാൻ ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്.
കൂടാതെ ഭസ്മാർച്ചന നാളെ നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ അപകടങ്ങൾ ഒഴിഞ്ഞു പോകുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. ഭസ്മം കൊണ്ട് അഭിഷേകം നടത്തുകയാണ് എങ്കിൽ മുൻജന്മ പാപങ്ങൾ പോലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അകലും. എണ്ണ നാളെ ഭഗവാന് സമർപ്പിക്കുകയാണ് എങ്കിൽ ചർമ്മരോഗങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കും. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും നാം ശ്രദ്ധിക്കേണ്ടത്. ഈ വഴിപാടുകളിൽ എല്ലാം തന്നെ ഏവർക്കും നടത്തുവാൻ സാധിക്കുന്നതല്ല. നിങ്ങളുടെ ആവശ്യങ്ങൾ ഏതാണോ അതിനനുസരിച്ച് വഴിപാട് നടത്തുക. ഇനി വഴിപാടൊന്നും നടത്താൻ സാധിച്ചില്ല എന്നിരുന്നാൽ പോലും ഒരു കൂവളയില സമർപ്പിക്കുന്നത് പോലും ഭഗവാന് ഏറ്റവും വിശേഷമാണ്. തലയ്ക്കുഴിഞ്ഞ് കുടുംബാംഗങ്ങളുടെ ഏവരുടെയും തലയ്ക്കുഴിഞ്ഞ് ഒരു നാണയം സമർപ്പിച്ചാൽ പോലും അതിൽ ഭഗവാൻ പ്രസാദിക്കും എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. നാളെ വീടുകളിൽ ഈ പറയുന്ന നക്ഷത്രക്കാർ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. അതിൽ ആദ്യത്തെ നക്ഷത്രം മകീരം നക്ഷത്രമാണ്. കൂടാതെ ഉത്രം, ചോതി, അത്തം, അശ്വതി, മകം, പൂയം, വിശാഖം, ഉത്രട്ടാതി, രോഹിണി, തിരുവോണം എന്നീ നക്ഷത്രക്കാർ നാളെ വീടുകളിൽ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ ആ വീടുകൾക്ക് സർവ ഐശ്വര്യവും ഉയർച്ചയും വന്നു ചേരും എന്ന കാര്യം ഓർക്കുക. രാവിലെയും വൈകിട്ടും വിളക്ക് തെളിയിക്കുക. സാധിക്കാത്തവരാണ് എങ്കിൽ ഒരു നേരമെങ്കിലും നാളെ വിളക്ക് തെളിയിക്കുവാൻ പ്രത്യേകം ഓർക്കുക. നാളെ തീർച്ചയായും നിങ്ങൾ നെയ്വിളക്ക് തന്നെ ഭഗവാന് വീടുകളിൽ തെളിയിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം ഭഗവാന് വെള്ള പുഷ്പങ്ങൾ നാളെ സമർപ്പിക്കുന്നത് അതീവ ശുഭകരമാണ്. കൂടാതെ കൂവളയില സമർപ്പിക്കുന്നതും എരിക്കിൻ പൂവ് നാളെ സമർപ്പിക്കുന്നതും ശുഭകരമാണ്. ഈ നക്ഷത്രക്കാർ വീടുകളിലില്ല എങ്കിൽ മറ്റു നക്ഷത്രക്കാർക്കും വിളക്ക് തെളിയിക്കാവുന്നതാണ്. മനഃശുദ്ധിയോടെയും ശരീരശുദ്ധിയോടെയും ആർക്കും വിളക്ക് തെളിയിക്കാം. എന്നാൽ ഇവർ വിളക്ക് തെളിയിക്കുകയാണ് എങ്കിൽ അത് ഏറ്റവും വിശേഷപ്പെട്ട ഫലങ്ങൾ നൽകും എന്ന കാര്യവും ഓർക്കുക. ഭഗവാന്റെ കടാക്ഷത്താൽ ഏവർക്കും ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.